ഹർക്കത്ത് അൽ മുഖാവമത്തു അൽ ഇസ്ലാമിയ, ഹമാസ്, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് എന്നോ ഇസ്ലാമിക് പ്രതിരോധ പ്രസ്ഥാനമെന്നോ പേരിൽ അറിയപ്പെടുന്ന ഹമാസാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ സംഘടനയോ പ്രസ്ഥാനമോ. വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ലോകത്താകമാനമുള്ള മീഡിയകളുടെ കവറേജ് ഇന്ന് ഹമാസുമായി ബന്ധപ്പെട്ടതാണ്. രാഷ്ട്രീയ നേതൃത്വ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹ്യ മേഖലയിലും ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം വഹിച്ച പങ്ക്, അല്ലെങ്കിൽ ഇപ്പോൾ അത് ചർച്ചയ്ക്ക് നിദാനമായിരിക്കുന്ന കാര്യകാരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഹമാസ് ഉണ്ടായത്? എന്തായിരുന്നു അവരുടെ ഉദ്ദേശ ലക്ഷ്യം? ലോകത്താകമാനം പിടിച്ചുലക്കാൻ മാത്രം എന്ത് ശക്തി, എന്ത് പവറാണ് അവർക്കിടയിൽ ഉള്ളത് എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം. കഴിഞ്ഞ ഏഴ് മാസമായി ഇസ്ലാ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും ഇസ്രായേലിനെ പിന്തുണക്കുന്ന അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒരു ചെറിയ ഒരു പ്രസ്ഥാനത്തിന്റെ പേരിൽ വലിയ തലവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മുന്നേറ്റം ഉണ്ടാക്കി ഈ ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ലോകരാജ്യങ്ങൾ എങ്ങനെയാണ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എന്തുകൊണ്ടാണ് വിജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ലോകം ചർച്ച ചെയ്യുന്ന ഒരു പ്രത്യേക കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഹമാസ് എന്നുള്ളത് നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയിൽ നിന്നാണ് രൂപപരിണാമം പ്രാപിച്ചുകൊണ്ട് ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇസ്രായേലിന്റെ മേഖല, ഫലസ്തീന്റെ മേഖലയിൽ പ്രവർത്തിച്ചത്. അതുവരെ ഗസയുടെ ഭാഗങ്ങളിലൊക്കെ അവർ സാമൂഹ്യ സേവനം നടത്തുന്ന ഒരു ചെറിയ ഗ്രൂപ്പായിട്ടോ ടീമായിട്ടോ പ്രവർത്തിച്ചു വന്നിരുന്നു. അത് മുസ്ലിം ബ്രദർഹുഡിന്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രലോഭനത്തിനോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിരീക്ഷണത്തിനോ താല്പര്യത്തിനോ വഴങ്ങിക്കൊണ്ട് അതൊരു ഹമാസ് എന്ന് പറയുന്ന രൂപത്തിൽ രൂപകൽപ്പന ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് അതിന്റെ ആദ്യകാല പ്രസിഡന്റായത് ഷെയ്ഖ് മഹ്മൂദ് യാസിനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഗസയുടെ പ്രദേശത്ത് ഉണ്ടാവുന്നത്. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പാവങ്ങളെ സഹായിക്കുക, സാമ്പത്തികപരമായി പ്രയാസമുള്ളവരെ അങ്ങനെ സഹായിച്ചു കൊടുക്കുക, അങ്ങനെ ആതുര സേവന രംഗത്തെല്ലാം സജീവമായിട്ട് രംഗപ്രവേശം ചെയ്തുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന പാലസ്തീനികൾക്ക് രക്ഷകരായി നിൽക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ. ഈ കാലഘട്ടത്തിലൊക്കെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യവും അതിന്റെ സ്വാതന്ത്ര്യവും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടപെടൽ നടത്തുന്നത് മുഴുവനും ഫലസ്തീൻ അതോറിറ്റി ആയിരുന്നു. യാസർ അറഫാത്തിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ സംഘടനയായിരുന്നു. ഫത്താ പാർട്ടിയായിട്ട് അവരങ്ങനെ രാഷ്ട്രീയ സംഘടനയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു പോന്നു. ഹമാസിന് പ്രത്യേകപരമായ രീതിയിലുള്ള ഒരു പരിഗണന കിട്ടുകയോ അതല്ലെങ്കിൽ പരിഗണിക്കണം എന്ന് ഹമാസിന്റെ വിഭാഗത്തിന് താല്പര്യമോ ഉണ്ടായിരുന്നില്ല.
ഈ യാസർ അറഫാത്തിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ലോകത്ത് മുഴുവനും അല്ലെങ്കിൽ ലോകത്ത് മുഴുവനും അറിയപ്പെടുന്ന എല്ലാ രാഷ്ട്ര ഭരണാധികാരികളും യാസർ അറഫാത്തിനെ അംഗീകരിച്ചിരുന്നു. മുസ്ലിം രാജ്യങ്ങൾക്ക് യാസർ അറഫാത്തിന് വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകിയിരുന്നു. അമേരിക്ക അടങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവനും യഥാർത്ഥത്തിൽ യാസർ അറഫാത്തിനെ അംഗീകരിച്ചിരുന്നു. യു എൻ സഭയിലോ അല്ലെങ്കിൽ ലോക അന്താരാഷ്ട്ര മീഡിയകൾ രാജ്യങ്ങളിലോ എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുകയാണെങ്കിൽ ആയുധം വെച്ചുകൊണ്ട് പങ്കെടുക്കാൻ അനുമതി ലഭിച്ച ഒരേ ഒരു രാജ്യത്തിന്റെ നേതാവ് യാസർ അറഫാത്തായിരുന്നു. ഹമാസ് ഇതിന് വ്യത്യസ്തമായിട്ടാണ് ചിന്തിച്ചത്. എന്ന് വെച്ചാൽ വ്യക്തിക്ക് അംഗീകാരം നൽകുന്ന സമയത്തും രാഷ്ട്രത്തിന് അംഗീകാരം നൽകാത്ത ഒരുതരം കുടുസായിരിക്കുന്ന ചിന്താഗതിയാണ് ലോകത്തുള്ളത്. അത് അറബ് രാജ്യങ്ങൾക്കും ഏറെക്കുറെ അങ്ങനെയാണ്. അതുകൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം അത് പോരാട്ടത്തിലൂടെ മാത്രമേ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് ആദ്യം ലോകത്തോട് പറഞ്ഞ വ്യക്തി ഷെയ്ഖ് മഹ്മൂദ് യാസീനാണ്. എന്ന് വെച്ചാൽ ഹമാസിന്റെ ആദ്യ ലീഡറാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നാം മനസ്സിലാക്കുന്ന പോലെ എളുപ്പമല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ശക്തിയും ബുദ്ധിയും സാമ്പത്തിക മുന്നേറ്റവും ദാരിദ്ര്യമില്ലാത്ത സമ്പന്ന രാജ്യവുമായിരിക്കുന്ന വിഭാഗമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. നമ്മളോ അതിന് എല്ലാത്തിനും വിപരീതമാണ്. സാമ്പത്തിക തകർച്ച, ആയുധത്തിന്റെ ശേഖരണമില്ലായ്മ, കൂട്ടായ്മയില്ലാത്തത്, വിദ്യാഭ്യാസം വേണ്ടത്തിന് നേടാൻ സാധിക്കാത്തത്, അങ്ങനെ സർവത്ര മേഖലയിലും പരാജയപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം. ആ ഒരു വിഭാഗത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യം എഴുതി കൊടുക്കും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായിരിക്കുന്ന ചിന്താധാരയാണ്. അതാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പൊ അവര് ഓരോരോ കാര്യങ്ങൾ പഠിച്ചു കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയാണ് ആദ്യഘട്ടത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഹമാസ് ചെയ്തത്. പോരാട്ടം നടത്തുക എന്നുള്ളതല്ല. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഹമാസിന്റെ നേരെയോ അല്ലെങ്കിൽ ഗസയ്ക്ക് നേരെയോ പാലസ്തീന് നേരെയോ എന്തെങ്കിലും അക്രമ കാര്യങ്ങളുണ്ടെങ്കിൽ പ്രതിരോധിക്കുന്ന രീതി പോലും യഥാർത്ഥത്തിൽ ആദ്യഘട്ടത്തിൽ ഹമാസിന്റെ ഭാഗത്തില്ലായിരുന്നു. അത് വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്ത് നിന്ന് പാലസ്തീൻ അതോറിറ്റിയുടെ സൈനിക ട്രൂപ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം, അതിനപ്പുറമായ രീതിയിൽ യാതൊരു പ്രവർത്തനവും ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇല്ലായിരുന്നു. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ കീമേൽ മറിഞ്ഞത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാല് മാർച്ച് മാസം ഇരുപതാം ഇരുപത്തി രണ്ടാം തീയതി മഹമ്മൂദ് യാസിനെ ഇസ്രായേൽ ഹെലികോപ്റ്ററിലൂടെ സ്ഫോടനം നടത്തി കൊലപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മിസൈൽ അറ്റാക്കായിരുന്നു ഉണ്ടായിരുന്നത്. എ സി അറുപത്തിനാല് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് എന്ന് പറയുന്നത്, എ സി ടി നമ്പർ എന്നാണ് അതിൽ പരാമർശം കാണുന്നത്. ഇതിലുള്ളൊരു അറ്റാക്ക് വന്നുകൊണ്ട് മഹ്മൂദ് യാസിനെ കൊലപ്പെടുത്തുന്നതിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ഹെലികോപ്റ്റർ ഗസയുടെ ചുറ്റുഭാഗത്തൂടെ കറങ്ങി നടക്കുന്ന വിവരം മഹ്മൂദ് യാസീനോട് ബന്ധപ്പെട്ട ആൾക്കാർ പറയുകയുണ്ടായി. ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ ഒരുപക്ഷെ നമ്മളെ നിരീക്ഷിച്ചിട്ടായിരിക്കും ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ളത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: നമ്മൾ മരണം പ്രതീക്ഷിക്കുന്നവരാണ്, തീർച്ചയായിട്ടും നമ്മളെ തേടി ഇസ്രായേലിന്റെ ഘാതകന്മാർ വരിക തന്നെ ചെയ്യും. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. ഈ പോരാട്ടത്തിലൂടെ മാത്രമേ നമ്മൾക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വല്ലാതൊന്നും സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ മഹ്മൂദ് യാസീനെയും കൂടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരും ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ശരീരഭാഗങ്ങൾ ചെതറിപ്പോയി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേ മാസം തന്നെ അതോടനുബന്ധിച്ച് തന്നെ അബ്ദുൽ അസീസ് റന്തിസി എന്ന് പറയുന്ന രണ്ടാമൻ ഈ സ്ഥാനം ഏറ്റെടുത്തു. അദ്ദേഹത്തെ അതേ തൊട്ടടുത്ത മാസത്തിൽ ഏപ്രിൽ മാസം പതിനേഴാം തീയതി സമാനമായിരിക്കുന്ന രീതിയിൽ കൊലപ്പെടുത്തി. തുടർച്ചയായിരിക്കുന്ന മരണങ്ങൾ ഹമാസിനെ പിടികൂടിയിരിക്കുന്ന കാലമായിരുന്നു അത്. രണ്ടായിരത്തി പതിനേഴോട് കൂടിയാണ് അതിന് അല്പം മാറ്റം വന്നത്. ആ സമയത്താണ് നിലവിലെ പ്രസിഡന്റായി നിലവിലെ അതിന്റെ നേതാവായിക്കൊണ്ട് ഇസ്മായിൽ ഹനിയ രംഗത്ത് വരുന്നത്. ഇസ്മായിൽ ഹനിയ രംഗത്ത് വന്നതോടുകൂടി അതിന് ചില മാറ്റങ്ങൾ അദ്ദേഹം വരുത്തി. എന്ന് വെച്ചാൽ ഹമാസിന്റെ നേതാവായി ഗസയിൽ നിന്ന് ഈ പ്രസ്ഥാനത്തെയും ഈ സംഘടനയും നയിക്കുന്നതിനപ്പുറം അദ്ദേഹം ഖത്തറിൽ അഭയം തേടിക്കൊണ്ട് അവിടെ നിന്ന് പ്രസ്ഥാനത്തെ നിയന്ത്രിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അഭയം തേടി എന്ന് പറയുന്ന എന്ന് പറയുന്നത് ഒരു ഒരർത്ഥത്തിൽ തെറ്റാണ്. അദ്ദേഹം ഖത്തറിലേക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് എല്ലാവിധ സുരക്ഷാ സംവിധാനവും ഖത്തർ ഗവൺമെന്റ് ഒരുക്കുകയും ചെയ്തു. അവിടെ വെച്ചിട്ട് അവര് ഹമാസ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് യുദ്ധം ചെയ്യേണ്ട രാജ്യത്തെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അത് പഠിക്കാൻ മാത്രമുണ്ട്. പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ശക്തി എത്രയാണ്, അതിന്റെ അംഗബലം എത്രയാണ്, സൈനിക സംവിധാനം എന്താണ്, അവരുടെ പ്രതിരോധ സംവിധാനം എന്താണ്, അവരാക്രമിച്ചാൽ നമ്മൾ എങ്ങനെയാണ് തിരിച്ചടിക്കേണ്ടത്, അത് ഒരു ഭാഗം നമ്മൾ പഠിക്കുന്നു. പകരം നമ്മുടെ സൈനികർ എവിടെ, നമ്മുടെ ആയുധങ്ങൾ എവിടെ, ഈ ആയുധങ്ങൾക്കും സൈന്യത്തിനും സംരക്ഷണവും സുരക്ഷിതത്വം നൽകേണ്ടത് എവിടെയാണ്, ഈ കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠനം നടത്തുന്നു. അതോടനുബന്ധിച്ച് യുദ്ധവും യുദ്ധവും എന്ന് പറയുന്ന സമയത്ത് ഇസ് ഗസ എന്ന് പറയുന്ന പ്രദേശം ഒരു രാജ്യത്തിന്റെ ഭാഗമായിട്ടല്ല, ഒരു പ്രദേശത്തിന്റെ ഭാഗമായിട്ടാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഭാഗമാണ്. രാജ്യമെന്ന് ഇപ്പോഴും അതിന് യഥാർത്ഥത്തിൽ പറയാൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ലോകത്തിലെ രാജ്യങ്ങൾ സൈനികപരമായ രീതിയിൽ ഒരിക്കലും ഇസ്രാ ഫലസ്തീനെ സഹായിക്കുകയില്ല. അതുകൊണ്ട് അവർക്ക് അവരുടെ കയ്യിൽ യുദ്ധ വിമാനങ്ങളോ ഹെലികോപ്റ്ററുകളോ സൈനിക ടാങ്കുകളോ അതുമായി ബന്ധപ്പെട്ട ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ആ സമയത്ത് നമ്മൾ രഹസ്യമായിരിക്കുന്ന യുദ്ധമാണ് ചെയ്യേണ്ടത്, ഒളിപ്പോർ ആക്രമണമാണ്. ഈ ഒളിപ്പോർ ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെ സേഫ്റ്റി ആവണം, അതോടൊപ്പം തന്നെ നമ്മുടെ ആയുധങ്ങളും സുരക്ഷിതരാവണം, എന്നിട്ട് നമ്മൾ ആക്രമിക്കുകയും വേണം. ഈ രീതിയിലുള്ള കാര്യ കാഴ്ചപ്പാടിലേക്കാണ് യഥാർത്ഥത്തിൽ ഹമാസ് മാറിയത്.
ഈ മാറുന്നത് മുഴുവനും രഹസ്യമായിട്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. സൈനികപരമായിരിക്കുന്ന വലിയ പ്രാക്ടിക്കൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹമാസ് നേടി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന് ലോകത്തിലെ ഇസ്ലാമിക രാജ്യങ്ങളായിരിക്കുന്ന പല രാജ്യങ്ങളും രഹസ്യമായിട്ടോ അല്ലാതെയോ സഹായിച്ചിട്ടുണ്ട് എന്നും അറിയാൻ വേണ്ടി സാധിച്ചു. ഓരോ രാജ്യങ്ങൾ എങ്ങനെയാണ് സഹായിച്ചതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇറാന്റെ ഒരു പേര് മാത്രമാണ് യഥാർത്ഥത്തിൽ പുറത്തായി വന്നിരിക്കുന്നത്. ഇറാൻ വലിയ രീതിയിലുള്ള ഈ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടുകയും അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ഹമാസിന് അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്താണ് പഠിച്ചത്, എന്താണ് മനസ്സിലാക്കിയത്? അതിലൊന്ന്, എന്താണ് ഇസ്രായേൽ എന്നുള്ളത്, അതിന്റെ സൈനിക സംവിധാനവും സൈനിക ബുദ്ധിയും ശക്തിയും എത്രയുണ്ട് എന്നത്, ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കുകയും ആ അതിനെ പ്രതിരോധിക്കേണ്ട രീതികളെക്കുറിച്ചും ഗസ എന്ന് പറയുന്ന ഭൂമിശാസ്ത്ര ഘടനയെക്കുറിച്ചും ആ പ്രദേശത്തിന്റെ ഘടനയെക്കുറിച്ചും പഠിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആദ്യത്തെ പാഠം അവർക്കുണ്ടായത്. അതിലവർ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മൾക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇത്രയും വലിയൊരു സൈനിക വിഭാഗത്തോട് ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഒരു സൈനിക ട്രൂപ്പ് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ അവരെ ഇസ്രായേലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ ആന്തരികമായിരിക്കുന്ന രഹസ്യങ്ങൾ പല ലോക രാജ്യങ്ങൾക്കും ഇപ്പോഴും പിടികിട്ടാത്തതാണ്. അതിന്റെ കാര്യം പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. പിന്നീട് അവർ പറഞ്ഞത്, അവരുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടിയാൽ ഒരു കാലത്ത് നമ്മൾക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പകരം എന്ത് ചെയ്യണം? ആ വിഭാഗത്തെ ബന്ദികളായിട്ട് പിടിച്ചെടുത്തുകൊണ്ട് അവരെ നമ്മൾ ഒളിവിൽ താമസിപ്പിച്ച് ബന്ദികൾക്ക് വില പറയുന്ന പ്രവർത്തനം നടത്തിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയ ഹമാസ് ആ പ്രവൃത്തിക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭം കുറിച്ചു. അതിൽ ഒരു വ്യക്തിയോ രണ്ട് വ്യക്തിയോ ഒക്കെ ഒരുപാട് പല ഘട്ടങ്ങളിലും പിടിച്ചു കൊണ്ടുപോവുകയും ഈ ബന്ദിയാക്കി താമസിപ്പിക്കുകയും വിലപേശൽ നടത്തുകയും അങ്ങനെ പല ഹമാസിന്റെ ഉന്നത നേതാക്കളെ മോചിപ്പിച്ച സംഭവങ്ങളൊക്കെ പല ഘട്ടത്തിലും പുറത്തു വന്നിട്ടുണ്ട്. ഇരുപതും ഇരുപത്തിരണ്ട് വർഷവും ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഹമാസിന്റെ നേതാക്കളെ പോലും ഇസ്രായേലിലെ പൗരന്മാരെ പിടിക്കപ്പെട്ട് ബന്ദികളാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മോചന കരാർ വ്യവസ്ഥയിൽ മോചിപ്പിച്ച വിവരങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ അതിന്റെ ഭാഗ കാര്യങ്ങളൊക്കെ പോകുന്നത്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധം യുദ്ധത്തോടനുബന്ധിച്ചാണ് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അധികാരം ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തിന് നഷ്ടപ്പെട്ട് ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് വരുന്നത്. അതോടുകൂടിയാണ് അവർ ഒന്നുകൂടി മാറി ചിന്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് എന്ന് അവരുടെ ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. നമ്മൾ സ്വതന്ത്രരല്ല, നമ്മൾ സുരക്ഷിതരല്ല, നമ്മൾ മിണ്ടാതിരുന്നാൽ നമ്മൾക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? പോരാട്ടം നടത്തുക തന്നെ വേണം. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണം എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായ രീതിയിൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതായിട്ട് ലോകത്തിന് മുഴുവനും തോന്നുമെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളതല്ല.
അവർ വർഷങ്ങൾക്ക് മുൻപേ കൃത്യമായ രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി തന്നെയാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്. കാര്യം കനത്ത രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഫാലസ്തീന് നേരെ അല്ലെങ്കിൽ ഗസക്ക് നേരെ ഉണ്ടാകുമെന്ന് കൃത്യമായ രീതിയിൽ ഹമാസിന് അറിയാമായിരുന്നു. യഥാർത്ഥത്തിൽ ഹമാസ് എന്ന് പറയുന്നത് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാത്രമല്ല നിലനിൽക്കുന്നത്. ഹമാസ് എന്ന് പറയുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഭരണ സംവിധാനം നിയന്ത്രിക്കുന്നത് ഹമാസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവരെ ജനാധിപത്യപരമായ രീതിയിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അവിടെ ഫത്താ പാർട്ടി പരാജയപ്പെട്ടു. പാർലമെന്റിൽ പോലും വലിയ ഭൂരിപക്ഷത്തിന് മുന്നേറാൻ വേണ്ടിയിട്ട് ഹമാസിന് സാധിക്കുകയും ചെയ്തു. അവരത് രാജ്യമായിട്ട് അല്ലെ രാജ്യത്തിന്റെ പ്രധാനമായിരിക്കുന്ന ഒരു പ്രദേശമായിട്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ കണ്ടത് എന്നതിനാൽ സൈനികപരമായും സാമ്പത്തികപരമായ രീതിയിലും വലിയ സഹായം ഹമാസിന് ഈ രാജ്യങ്ങളെല്ലാം ചെയ്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഇറാൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ ഈ സൈനികപരമായിരിക്കുന്ന ട്രൂപ്പും അതിന്റെ പ്രാക്ടിക്കലും വളരെ കൃത്യമായ രീതിയിൽ ഏകോപിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് നേരെ ആക്രമിക്കാൻ തന്നെ തീരുമാനിച്ചത്. തിരിച്ചടികളെ പ്രതിരോധിക്കാൻ വേണ്ടി ഏതൊക്കെ സൈനിക വിഭാഗം അവിടെ ഉണ്ട് എന്നുള്ളതും ഏത് തരത്തിലാണ് അവർ ആക്രമിക്കുക എന്നുള്ളതും ഏത് തരത്തിലാണ് പ്രതിരോധിക്കേണ്ടത് എന്നതും കൃത്യമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അയൺ ഡോം സംവിധാനങ്ങളൊക്കെ അവിടെ തകർന്ന് തരിപ്പണമാവാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് എന്താണ് ഇസ്രായേൽ എന്ന്, എന്താണ് ഇസ്രായേലിന്റെ സംവിധാനമെന്നും കൃത്യമായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും യഥാർത്ഥത്തിൽ ഹമാസിന് സാധിച്ചു എന്നുള്ളതും ഹമാസ് എന്താണ് എന്നുള്ളതും അതിന്റെ സംവിധാനം എന്താണ് എന്നുള്ളതും അവരുടെ ശക്തി എത്രത്തോളമുണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടി ലോക സൈനിക ശക്തിയായിരിക്കുന്ന ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ളിടത്തുമാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട ഇസ്രായേലിന്റെ പരാജയത്തെ വിലയിരുത്തേണ്ടത്. ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഹമാസിന് ഇത്രത്തോളം ശക്തി എങ്ങനെ സംഭരിച്ചു എന്നുള്ളതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും തന്നെയാണ് യഥാർത്ഥത്തിൽ അവർ ഇസ്രായേലിനെ പഠിക്കാൻ വേണ്ടി തന്നെ താല്പര്യം കാണിച്ചത്. വിദ്യാഭ്യാസ, തൊഴിൽ മേഖലയിൽ, പുരോഗമന മേഖലയിൽ, സ്വയം പര്യാപ്തമായിരിക്കുന്ന മേഖലയിൽ ഒന്നും ഗസ എന്ന് പറയുന്ന പ്രദേശം പുരോഗതി പ്രാപിച്ചിട്ടേയില്ല കഴിഞ്ഞ എഴുപത്തി അഞ്ച് വർഷമായിട്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ പാലസ്തീനുകളെ സംബന്ധിച്ചിടത്തോളം അവർ അടിമ വംശകരാണ് എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായത്. നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിൽ ശ്രമിച്ചിട്ടും വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഫലസ്തീന്റെ പ്രധാനമായിരിക്കുന്ന പ്രദേശത്തിന് സാധിച്ചിട്ടില്ല. ഗസ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തിന് മാത്രമാണ് അത് അത് സാധിച്ചത്. അവരിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന ഇസ്രായേലുമായി ഏറ്റുമുട്ടിക്കൊണ്ട് വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അവിടെയാണ് ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം വിജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.